ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് പനി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആശുപത്രിയിലേക്ക് പോവാണ്. ആ സമയത്താണെങ്കിൽ ഭയങ്കര മഴയുമായിരുന്നു.
മതി. ഫോട്ടോ നോക്കിയോ?
പേടിയുണ്ടോ? നിന്നെ ഇന്ന് ഇവിടെ നിന്ന് വെട്ടുക.
ഒന്ന് പോടാ.
നീ തീർന്നു. പേടിയുണ്ടല്ലേ? ഉള്ളിന്റെ ഉള്ളിലൊരു പേടിയുണ്ട്.
എന്തിന്?
മാരി ഇച്ചിരി മരുന്ന് മധുരം ഉണ്ടെന്നും പറഞ്ഞ് അതിനകത്തെ മരുന്ന് മൊത്തം മോണ്ടിട്ട് ഇപ്പൊ പതിനാന്നും പറഞ്ഞു ഞാൻ കേട്ടു.
ഉറുമ്പ് കടിക്കുന്ന വേദന.
5 ml കുടിക്കാൻ പറഞ്ഞിട്ട് 20 ml കുടിച്ചോളാം. മരുന്ന് മൊത്തം തീർന്നു. കുടിച്ചു തൂങ്ങി നിൽക്കുക അവിടെ. വയ്യ അല്ലേ? ആരേലും പറഞ്ഞു, ആരേലും ആവശ്യപ്പെട്ടോ പള്ളിക്ക് പോകാൻ? മുത്തുമണി, എന്നോട് ആരെല്ലാം പറഞ്ഞോ? നോക്ക്, കണ്ണ് തുറന്ന് നിന്ന് നോക്ക്. എന്താ പറ്റി? പനിയാ?
എനിക്ക് ദേഷ്യം വരുന്നു.
എന്തിന്?
ഏത് കൈ കുത്തണം? ഇന്നലെ ഈ കയ്യിലാ കുത്തിയത്.
നീ ഏതെങ്കിലും രണ്ട് കൈ ഒരുമിച്ച് കുത്ത്. ഇതാണ്ട് അമ്മ വരുന്നു.
ഏത് കൈ കുത്തണം അമ്മ?
അവക്ക് പേടിച്ച് വിറച്ചിരിക്കുക. അമ്മ ആണ് നോക്കാൻ വരുന്നത്.
ഇന്നലെ കുത്തിയത് അപ്പുറത്തെ കൈ കുത്തി, ഈ കൈ വീണ്ടും കുത്തിയ വേദനയുണ്ട്.
കേട്ടോ അമ്മ? കേട്ടോ, അമ്മായോട് ചോദിക്കുക അവള് പേടിച്ചിട്ട്. കണ്ടോ ഇവിടെ നീ കുടിക്കണ്ട, നീ ഒന്നും.
ഇത്
നീ ഒന്നും. അമ്മായിക്ക് എന്തോ ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
കഴിഞ്ഞപ്പോഴത്തേക്ക് കുറവുണ്ടെന്നല്ലേ പറഞ്ഞത്?
കുറവുണ്ടമ്മ, പക്ഷേ ഒരു സംഭവമുള്ള മരുന്ന് എനിക്ക് പിടിക്കത്തില്ല.
നിന്നോട് നല്ല നീ ഇന്നലെ ഇത്രയും കുടിച്ചോളായിരുന്നല്ലോ. നീ പറഞ്ഞു ബാക്കി ഞാൻ കൊത്തിക്കളഞ്ഞു.
അത് രാവിലെ മറന്നിട്ട് അമ്മ വൈകിട്ട്.
ഏ വാ.
ഇന്നലെ വിറയലാണെങ്കിൽ പിന്നെ ഇന്ന് എന്താ പറയാനാ? വെള്ളം കുടിക്കണം നല്ല പോലെ, അല്ലാതെ എന്താ പറയാനാ?
ഇതാണ് ആള്, ഇതാണ് കക്ഷി, ഇതാണ് കക്ഷിയുടെ മദർ.
ഇതാണല്ലോ.
പേടിച്ചിട്ട് ഓരോന്നും പറയുന്നുണ്ടോ അവള്?
വേണ്ടേ?
വേണ്ട, കുത്തിക്കോ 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 കുത്തിക്കോ. പേടിച്ചിട്ട് അവിടെ മുഖം കണ്ടോ?
ഇല്ല, ഇരുന്ന് കുത്തിയിട്ട് കിടന്നോളാം, എനിക്ക് പേടിയാ.
ഇതുപോലൊരു പേടിച്ചു തൂറി എന്നിട്ട് ഡോക്ടർ ആവാൻ നടക്കുവള്.
ആ, ഒരു മാസം ആവുന്നു.
അന്ന് ഇതുപോലെ ട്രിപ്പ് ഇട്ടപ്പോ
ആ, ആണോ?
സ്വപ്ന ഡോക്ടർ, നീ അതിലോട്ട് നോക്കണ്ട എന്നാ.
ഒറ്റ കുത്തേ കുത്താവുള്ളൂ, എനിക്ക് പേടിയല്ല, എനിക്ക് പേടിയാ.
സ്വപ്ന, നീ അതിനകത്ത് നോക്കണ്ട, അങ്ങോട്ട് തിരിയുന്ന.
ഇല്ലെങ്കിൽ ഇവിടെ കെട്ടി നോക്ക്, ഇവിടെ ഉണ്ടോ എന്നെങ്കിലേ കുത്താവൂ.
ഇന്നലെ ആ കൈ കുത്തിയതാ.
എന്നാലും സാരമില്ല. ഊരല്ല. അമ്മ ഇങ്ങോട്ട് വാ അമ്മ.
നോക്കട്ടെ നോക്കട്ടെ.
നിക്ക് നിക്ക്.
എന്തിനാ അമ്മ എന്തിനാ വരുന്നേ? ഞാൻ ഇവിടെ ഇരിപ്പില്ലേ?
ഞാൻ അവിടെ അല്ലേ ഇരിക്കുന്നത്?
ആ, അങ്ങോട്ട് നോക്കി.
കാത്തോണേന്നോ? എന്തോ എന്തെല്ലാം കേക്കണം.
കുഞ്ഞ് നേരിയ പെയിനാ.
എന്നാ ഇപ്പുറത്ത് കുത്താം.
കുത്തിയോ?
ഇപ്പോഴേ നീ കൈ വിറപ്പിക്കണ്ട.
ഉണ്ടോ അമ്മ?
കൈ വലിക്കരുത്.
ഉം. അമ്മ കൈ വിട്, കൈ വിട്, കൈ വിട്.
റെഡി.
വലിക്കല്ലേ.
ഇല്ല.
അവളുടെ റിയാക്ഷൻ അമ്മയ്ക്ക്.
കടന്നോ കടന്നോ.
വേണ്ട.